ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പോകുന്നത് ആക്ടർ സൂര്യയെ കാണാനായിട്ട് നമ്മുടെ ലുലു മാളിലേക്കാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാനായിട്ട് എൻ്റെ ഫുൾ ഈ വീഡിയോ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പം സൂര്യയെ കാണാൻ എത്ര പേർക്ക് പോകാൻ പറ്റി ഇല്ല എന്നൊന്നും അറിയത്തില്ല. എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്ത് ഞാൻ അവിടുത്തെ വീഡിയോസ് ഫുൾ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ എത്തിയത് 4 മണിക്കാണ്. 6 മണിക്കാണ് സൂര്യ അവിടെ എത്തുമെന്ന് പറഞ്ഞത്. നമ്മൾ തിരക്കാവുമല്ലോ എന്ന് കരുതിയിട്ട് 4 മണിക്ക് നമ്മൾ അവിടെ എത്തിയായിരുന്നു. അപ്പോഴേതാണ്ട് ഈ തിരക്കൊക്കെ അവിടെ ആയിക്കഴിഞ്ഞു. 2-2.5 മണിക്കൂർ ഇനിയും ഉണ്ട്. എന്നിട്ടേ അവിടെ ഫുൾ നല്ല പക്ഷേ നല്ല വെട്ടം ഉണ്ടായിരുന്നു. മഴ വരുമെന്നൊക്കെ കാർമേഘം അങ്ങനെ കിടന്നതിൽ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ
നമ്മൾ സൂര്യയിൽ കാണാൻ വന്നേക്കാണ് ഗെയ്സ്.
ആദ്യം നമ്മളൊന്ന് ജസ്റ്റ് മാളിലകത്തോട്ട് കയറിയ ശേഷമാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. നമ്മൾ ദാണ്ട് ഇവിടെ ഒരു സൈഡിലോട്ട് ആദ്യം വന്ന് നിന്നു. അപ്പം പിന്നെ തിരക്ക് വരുമോ ഇല്ലേന്ന്, അപ്പം ഈ ഫ്ലെക്സ് വച്ചിരിക്കുന്ന കാരണം നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റത്തില്ല എന്ന് കരുതി. എൻ്റെ അനിയനും അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഓരോ സൈഡിൽ വെച്ച് നിന്ന് എന്ന് വെച്ചിട്ട് വീഡിയോസൊക്കെ എടുക്കാമല്ലോ, അപ്പം എന്നാൽ എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് ഓരോരുത്തരും ഓരോ സൈഡിലോട്ടാണ് നിന്നത് കേട്ടോ. ഞാനെന്തേ മൊത്തം കവർ ചെയ്തതിന് ശേഷം ഞാൻ സൂര്യ വരുന്ന ഭാഗത്തോട്ടാണ് ഞാൻ പോയി നിന്നത്. ബാക്കി എല്ലാവരും വേറെ സെപ്പറേറ്റ് മാറി മാറി മോളും കുഞ്ഞും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മുക്കുട്ടി എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ അനിയനാണെങ്കിൽ സൂര്യയുടെ ഒരു ബിഗ് ബിഗ് ഫാനാണ്. അപ്പം പിന്നെ അവിടെ തന്നെയാണ് എന്തോ ജ്യൂസും ഫുഡും ഐറ്റംസും ബിസ്ക്കറ്റായിരുന്നാലും ഇത്രയും ആൾക്കാർക്കായിട്ട് അവിടെ എല്ലാം സെയിലിനായിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മിനറൽ വാട്ടറിനായിരുന്നു. ഇത്രയും ജനങ്ങൾക്ക് അവിടെ മാളിനകത്ത് പോയി ഒന്നും വാങ്ങേണ്ടി വന്നില്ല കേട്ടോ. എല്ലാ ഫെസിലിറ്റീസും അവിടെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിച്ച് കഴിക്കാം, കുടിക്കാം, അങ്ങനത്തെ ഒരു ഇത്. ഇല്ലെങ്കിൽ മാളിനകത്ത് പോകുമ്പോൾ ഒത്തിരി ദൂരമുണ്ടല്ലോ, അപ്പോൾ അത്രയും നടന്ന് പോകാനായിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മാക്സിമം ആൾക്കാർ വെയിറ്റ് ചെയ്ത് 3 മണിക്കൂർ എത്രയായാലും വെയിറ്റ് ചെയ്ത് സൂര്യയെ കാണാനായിട്ട് തന്നെയാണ് എല്ലാവരും നിന്നത്. പോയപ്പം നമുക്ക് നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ സൂര്യ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. ഇതിപ്പം നമുക്ക് വഴിയെ കാണാം കേട്ടോ അവിടുത്തെ കാഴ്ചകളൊക്കെ. നമ്മുടെ അവിടെ ഫുൾ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ വയ്യാത്ത 10 കുട്ടികളൊക്കെ അവിടെ ഫ്രണ്ടിൽ ഇരിക്കാനായിട്ട് അവർ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സൂര്യയുടെ പടങ്ങളൊക്കെ വരച്ചിട്ട് പിന്നെ ഡാൻസിനായിട്ട് ഒത്തിരി പേര് അവിടെ പ്രോഗ്രാമും അതിൻ്റെ ഇടയിൽ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കും ഇത് മുഷിഞ്ഞ് നിൽക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കാം അവർ പ്രോഗ്രാംസ് ഡാൻസും കാര്യങ്ങളൊക്കെ സ്റ്റേജിൽ നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ കുട്ടികളെയൊക്കെ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവരെയൊക്കെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇവർ നല്ല പടം വരയ്ക്കുന്ന കുട്ടികളാണ്. സൂര്യയുടെ പടമൊക്കെ എല്ലാവരും വരച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കാണാം.
ഓരോ കാറ് ഒക്കെ വരുമ്പോൾ ആൾക്കാർ ഭയങ്കരമായിട്ട് കിടന്ന് കൂവിയെടുത്ത് ഞാൻ ഈ സൈഡിലോട്ടാണ് കേട്ടോ നിന്ന്. അപ്പം ഈ സൂര്യ ഇങ്ങനെ വരത്തില്ലേ, ഇപ്പോൾ കാറിലിങ്ങനെ വരുമ്പോൾ കാണാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ സൈഡിൽ തന്നെ നിന്ന്. ബാക്കിയുള്ളവരൊക്കെ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണ് ഞാൻ ഈ സൈഡിൽ നിന്നെടുത്തത്. പക്ഷേ ആദ്യം വന്നത് ഡയറക്ടറൊക്കെയാണ് കേട്ടോ. അപ്പം എല്ലാവരും സൂര്യ എന്ന് വെച്ച് ഭയങ്കരമായിട്ട് വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ സൂര്യ പിന്നെയാണ് വന്നത്. ഡയറക്ടറൊക്കെ നേരത്തെ വന്നു, നല്ല വെട്ടമുള്ള സമയത്ത് തന്നെ. പിന്നെ എന്താണ്, എനിക്ക് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടി അവിടെ. ദാ ഇവർ രണ്ടുപേരും. അതുകൊണ്ട് ടൈം പോയത് അറിഞ്ഞില്ല കേട്ടോ. നല്ല കൂട്ടായിരുന്നു അവർ. അവിടെ കുറച്ച് കളിയും ചിരിയൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടൊക്കെ നിന്നു. എങ്ങനെയും പാസ് കിട്ടിയാൽ എൻ്റെ രണ്ട് ഫ്രണ്ട്സിന് അകത്ത് കയറണം, പാസ് കിട്ടണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ ചെയ്യാനാ, ഒരാൾ പാസ്സൊക്കെ കൊണ്ടുവന്നുണ്ട്. ഈ പയ്യൻ്റെ കുട്ടികളൊക്കെ പാവം അമ്മമാരൊക്കെ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. അവർക്കൊക്കെ ഫ്രണ്ടിൽ സൂര്യയെ കാണാനായിട്ടിരിക്കാനൊക്കെ പറ്റി. അതൊക്കെ കണ്ടപ്പോൾ നല്ല വിഷമം തോന്നി. പിന്നെ അവിടുത്തെ ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരുന്നു, എപ്പോൾ എത്തും, എപ്പോൾ എത്തും, എവിടെയാ സൂര്യ ഇറങ്ങുക. അപ്പോൾ അവർ പറഞ്ഞു അകത്തോട്ട് പോവുകയെന്ന് പറഞ്ഞു. കാറിൽ അങ്ങ് അകത്ത്, ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണാനൊന്നും പറ്റത്തില്ല, അങ്ങ് അകത്തായിരിക്കും പോവുക എന്നൊക്കെ പറഞ്ഞു. എന്നാലും നമ്മൾ വിചാരിച്ചു എന്തായാലും ചിലപ്പോൾ ഇവിടെ ഇറങ്ങിയാലോ. അപ്പോൾ പറഞ്ഞ് നമുക്ക് മാക്സിമം പറഞ്ഞു നോക്കാം, ഇവിടെ ഇറങ്ങാം, അപ്പം ഇവിടെ നിൽക്കുന്നവർക്കൊക്കെ കാണാമല്ലോ, ഇവിടെ ഇറങ്ങിയിട്ട് നടന്നു പോകാനായിട്ട് ഒന്ന് നമ്മൾ പറഞ്ഞു നോക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. നല്ല ഇങ്ങനെ റഷ് കൂടി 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 വരുമായിരുന്നു. പിന്നെ ആരൊക്കെയോ അവിടെ ഡയറക്ടേഴ്സും കാര്യങ്ങളും ആരൊക്കെയെന്ന് എന്നെ അറിയത്തില്ല കേട്ടോ. അവരൊക്കെ എന്താണ്ട് തിരക്ക് കണ്ടോ, ഭയങ്കര തിരക്കെന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കാണാൻ പോയത് ആദ്യമായിട്ടാണോ അതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഇത്രയും തിരക്ക് എനിക്ക് നമുക്ക് ഇത്രയും സ്പേസിൽ തന്നെ നമ്മൾ നിന്നാണ്ട് ഇപ്പം കണ്ടില്ലേ നല്ല ഇരുട്ടി കഴിഞ്ഞു. ഇപ്പം നമ്മളിപ്പം മണി 7, 7:30 ആവാറായി കേട്ടോ. എന്നിട്ട് നമ്മുടെ സൂര്യ എത്തിയിട്ടില്ല. ആളുകളെല്ലാം ഫുൾ നിറഞ്ഞു, കാർ പാർക്കിംഗ് ഫുൾ നിറഞ്ഞു. നമ്മുടെ എല്ലാവരും എന്നിട്ടും ആരും പോയില്ല കേട്ടോ. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു ഗെയ്സ്.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ സൂര്യ എത്തിക്കഴിഞ്ഞു. കൂടെ നമ്മുടെ ജോജു ജോർജ് ചേട്ടനുണ്ടായിരുന്നു. ജയറാം ഏട്ടനും ജോജു ചേട്ടനും സൂര്യയാണ് നമ്മുടെ ഈ ഒരു ഈവൻറ്റിൽ പങ്കെടുക്കാനായിട്ട് ഉണ്ടായിരുന്നത്. പൂജ ഹെഗ്ഡെ ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷേ ഉണ്ടായില്ല. പക്ഷേ എന്നാലും സംഭവം കളറായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇപ്പം എന്തുകൊണ്ടാണ് മാളിനകത്ത് അവർ ഈ ഒരു ഇവൻറ്റ് കണ്ടക്ട് ചെയ്യാത്തത് എന്നെനിക്കിപ്പോൾ മനസ്സിലായി. കാരണം അത്രമാത്രം തിരക്കായിരുന്നു. സൂര്യ നല്ല ഹമ്പിളായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് പേരെ സഹായിക്കുന്ന നല്ല ഹമ്പിളായിട്ടുള്ളൊരു ക്യാരക്ടറുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികളെയും പഠിപ്പിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെയും വന്ന കുട്ടികളെ എന്തെങ്കിലും ഒരു രീതിയിൽ സൂര്യ സഹായിക്കും. അതങ്ങനെയാണ്. പുള്ളിക്കാരൻ ഭയങ്കര ഹെൽപ്പിംഗ് ഹാർട്ടായിട്ടുള്ളൊരു പേഴ്സണാണ്. അവിടെ സ്ക്രീനിൽ റെട്രോയുടെ ഫിലിം ട്രെയിലേഴ്സും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേരാണ് കേട്ടോ സൂര്യയെ കാണാനായിട്ട് വന്നത്. ആദ്യം ഞങ്ങൾ ഒരു 4 മണി ടൈമിൽ എത്തിയ സമയത്ത് ഇത്രയും തിരക്ക് കൂടുമെന്ന് വിചാരിച്ചില്ല. മോള് മൊത്തത്തിൽ നിറഞ്ഞു, റോഡ് വരെ ബ്ലോക്കായി.
ആര് ഫോട്ടോ എടുക്കാനായിട്ട് പറഞ്ഞാലും പുള്ളിക്കാരൻ പുള്ളിക്കാരനെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഫോട്ടോസിന് പോസ്റ്റ് ചെയ്തു വിത്തൗട്ട് എനി ഹെസിറ്റേഷൻ, ഒരു മടിയും കൂടാതെ നിന്നു കേട്ടോ. അത് ഒരുപാട് സെലിബ്രിറ്റീസ് കണ്ടുപഠിക്കേണ്ട കാര്യമാണ്. പുള്ളിയെ പോലെ ഒരുപാട് പേരുണ്ട് നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ, ഒരുപാട് പേര് അങ്ങനെയാണ്. പക്ഷേ കുറേ പേരൊക്കെ ഭയങ്കര ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്ന സമയത്ത് അവർ ഭയങ്കര ഒരു മടി കാണിക്കാറുണ്ട്, അവരൊരു ഇഗ്നോർ ചെയ്യുന്ന രീതിയിൽ ചെയ്യാറുണ്ട്. പക്ഷേ സൂര്യ, വിക്രം അവരൊന്നും അതുപോലെയല്ല. മിക്കവാറും ഉള്ള നടന്മാരൊന്നും യങ് ആക്ടേഴ്സാണ് കൂടുതലും അങ്ങനെയൊന്നും അല്ല. അവരൊക്കെ ഭയങ്കര ഡൗൺ ടു എർത്താണ്. അവരെ ഇഷ്ടപ്പെടുന്നവരെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇത്രയും സമയമെടുത്ത് അവരെ കാണാനാണല്ലോ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവർ വിചാരിച്ചാലാണല്ലോ ഫിലിമൊക്കെ ഹിറ്റാവുന്നത്, അവർ പോയി കാണുന്നത്, അങ്ങനെയൊക്കെ ഒരു രീതിയിൽ അവർ ഫാൻസിനെ ആയിരുന്നാലും അവർ ഇഷ്ടപ്പെടുന്നവരെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഫോട്ടോസിലൊക്കെ അവരുടെ കൂടെ പോസൊക്കെ ചെയ്ത് നല്ല ഹാപ്പി ആയിട്ട് അവരുടെ മൈൻഡിനെ കണ്ടംപ്റ്റഡ് ഫീലാക്കിയാണ് എപ്പോഴും ഫാൻസിനെ നോക്കാറ്.
ഉച്ച തൊട്ട്, അതായത് ഏകദേശം 2 മണിക്ക് നമ്മളിവിടെ വരുമ്പോ തൊട്ട് ഈ ക്രൗഡ് ഇവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്തു. നിങ്ങളുടെ ഒരു കോപ്പറേഷൻ ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇത്രയും സക്സസ് ആക്കി മാറ്റിയത്. Thank you, thank you Trivandrum.
And good night. Watch the movie Retro May 1-ാം തീയതി in theaters. Thank you, everybody.
I love you Trivandrum. ഇങ്ങനത്തെ ഒരു ഫാൻസ്, ആ ഒരു അവിടെ വിളിച്ചിരുന്ന അൻപാണ് ഫാൻസ്.
എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനുമായിട്ടാണ് ഇതിനു മുമ്പ് ഈ തിരുവനന്തപുരം ലുലു മാളിൽ ഈ വേദിയിൽ നിന്ന്. ഇപ്പൊ പുതിയതായിട്ട് ഭോജ്പൂരി, ഈ വർഷം ചെയ്യാൻ പോകുന്ന ആസാമി. അത് ഹൃദയത്തിൽ തൊട്ട് പറയാം, ചിത്തിര തിരുനാൾ, അദ്ദേഹത്തിന്റെ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ പേരിലുള്ള നാഷണൽ അവാർഡ് ഇപ്പൊ പോയി അദ്ദേഹത്തിന്റെ ഇതിൽ മേടിച്ചിട്ടാണ് ഞാൻ ഈ സ്റ്റേജിൽ. അതിലും വലിയൊരു പ്രൗഡ് എനിക്ക് തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ
കിഡിലുമാണ്. അതായത് ഒരു നമുക്ക് ഞാൻ ഒരു പണ്ടാണെങ്കിൽ ഒരു ഉറപ്പായിട്ടല്ലോ ലെറ്റർ എഴുതി കൊടുക്കും. കാരണം എന്താ വെച്ചാല് എല്ലാം ഒരു ഒരാളുടെ കാണാനുള്ള ഭംഗി മാത്രമല്ലല്ലോ, ആ ഭംഗി രസമാവുന്നതെന്ന് പറഞ്ഞാൽ അയാളുടെ സ്വഭാവം, അയാള് മറ്റുള്ളവരോട് സഹജീവികളോട് എങ്ങനെ പെരുമാറുന്നു, ലോകത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത് ഒരു വലിയ വലിയ കാര്യമാണ്. അല്ലെങ്കിൽ നമുക്കൊരാഴ്ച കൊണ്ട് മടുക്കും. ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയും തോറും ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളും മറ്റുള്ളവരോട് പെരുമാറുന്നതും വലുതാണ്. ഈ സ്നേഹം ഡിസേർവ് ചെയ്യുന്ന ഒരു സൂപ്പർ സ്റ്റാറാണ് സൂര്യ സർ. അതിലൊരു സന്തോഷം, അർഹതപ്പെട്ടവർക്ക് ആ സ്നേഹം കിട്ടുമ്പോൾ തോന്നുന്ന ഒരു സന്തോഷം, അതിന്റെ കൂടെ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഈ വർഷം രണ്ട് ഉഗ്ര മലയാള സിനിമയാണ് ചെയ്യാൻ പോകുന്നത്.
ജയറാമേട്ടന്റെ വക മലയാളത്തിലെ രണ്ട് പടങ്ങൾ ഏതൊക്കെയാണ് പടം?
അതിപ്പോ പറയില്ല.
അത് ഇത് ഉറങ്ങിക്കിടന്ന ആളെ വിളിച്ചിട്ട് ചോറുണ്ടെന്ന് പറഞ്ഞിട്ട് ചോറില്ലെന്ന് പറയണല്ലോ പോയി.
അത് സസ്പെൻസ് ആണ്.
എന്തെങ്കിലും ഒരു ക്ലൂ?
അല്ലില്ല, അത് വേണ്ട, അത് സസ്പെൻസ് ആയിട്ട് പറഞ്ഞു.
സസ്പെൻസ് ആണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ആയായിരുന്നോ ഈ രണ്ട് മലയാള പടങ്ങളുടെ?
ഇല്ലില്ല, തുടങ്ങാൻ പോകുന്നു.
തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. യെസ്, അപ്പൊ രണ്ട് ജാതി ഐറ്റംസ് മലയാളം സിനിമ ജയറാമേട്ടൻ പടയ്ക്കാൻ പോവാന്നുള്ളൊരു ഇത് കൂടി നമുക്ക് ഈ ഒരു മൊമെന്റ് കൂടെ കിട്ടിയിട്ടുണ്ട്.
Trivandrum,
எங்க ஃபேமிலி, என் ஃபேமிலி இது. My dear, dear brothers and sisters and all the elders here, இங்க வந்திருக்கிற எல்லா பெரியவங்களுக்கும், இண்டஸ்ட்ரியிலிருந்து வந்திருக்கிறவங்களுக்கும், மீடியாலேருந்து வந்திருக்கிற அத்தனை நண்பர்களுக்கும் என்னோட மரியாதை கலந்த வணக்கங்கள். First, I bow down to you. ஏன்னா 4 மணிலிருந்து அங்க சேர்ஸ் இல்ல, எல்லாம் நின்னுட்டு பார்த்துட்டு இருக்கீங்க from 4 o'clock. I really, really have lots of respect. Thank you so much.
To the stage, please.
இவங்க வந்து ஒரு சைல்டு ஆர்டிஸ்டா பண்ணிருக்காங்க. இங்க பாத்தீங்களா, கேரளா இண்டஸ்ட்ரியில இருந்து எவ்வளவு ஆக்டர்ஸ் வந்திருக்காங்கன்னு படத்துக்கு. And Aami suffered a small ஒரு ஃபயர் ஆக்சிடென்ட் ஆச்சு, கையில வந்து தீ பட்டுச்சு. பட் அது கூட பொருட்படுத்தாம she took one half an hour rest. கிட்டத்தட்ட இங்க இருந்து இது வரைக்குமே வந்து பேர்ன் ஆயிடுச்சு. But she such a brave heart girl. ஒரு ஹாஃப் அன் ஹவர்ல வந்து again she came back and she did the shot. ஏன்னா எங்களுக்கு ஒரு நாள் தான் அங்க ஷூட்டிங் இருக்க முடியும். She such a
വരാനായിട്ട് കുറച്ച് വൈകിയിരുന്നാലും നല്ല അടിപൊളിയായിട്ട് ഫാൻസിനെ നല്ല രീതിയിൽ തൃപ്തിപ്പെടുത്തി നിന്നവരെ വേർത്താണ് എന്ന് തോന്നിപ്പിച്ച രീതിയിൽ ഒരുപാട് സമയം ചെലവഴിച്ചിട്ട് തന്നെയാണ് സൂര്യ അവിടെ നിന്ന് പോയത്. ഇനിയും ഒരുപാട് ഫിലിം പ്രൊമോഷൻസിന് വേണ്ടിയിട്ടായിരുന്നാലും ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓൾവേസ് welcome to ട്രിവാൻഡ്രമാണ്. സൂര്യ സ്നേഹിക്കുന്ന ഒരുപാട് ഫാൻസ് ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ട്.
ഈ വണ്ടിയാ ആ BMW.
BMW.
ആ BMW black.
കണ്ട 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 കണ്ട.
നടക്കത്തേണ അതിന്
ബാക്കിൽ വരുന്നടാ, ബാക്കിൽ വരുന്ന BMW.
അതുകൊണ്ട് കയറി.
ഇങ്ങോട്ട് ടാറ്റ അടിക്കുന്നുണ്ട്.